Cilmapetti എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് എന്താ ക്വസ്റ്റ്യൻസ് എന്ന് നോക്കട്ടെ. ഗ്രേസ് ആൻ്റണിയെക്കുറിച്ച് എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാനും ഒരു സാധാരണ മുളന്തുരുത്തിക്കാരിയാണ്. സിമി സാധാരണ ഒരു കുമ്പളങ്ങിക്കാരിയാണ്, ഞാനൊരു സാധാരണ മുളന്തുരുത്തിക്കാരിയാണ്. ഞാൻ പഠിച്ചതൊക്കെ ബി എ ഭരതനാട്യമാണ് കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലെ കുമ്പളങ്ങിയിലേക്ക് വരുന്നത്. ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്, ഹാപ്പി വെഡ്ഡിങ്ങിൽ. ഇതാണ് എൻ്റെ ഗ്രേസ് ആൻ്റണിയെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ കൂടുതൽ പറയാനാണെങ്കിൽ വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്കൊരു ചേച്ചിയുണ്ട്. അച്ഛൻ്റെ പേര് ആൻ്റണി, അമ്മയുടെ പേര് ഷൈനി, ചേച്ചിയുടെ പേര് സെലീന. സിമിയെക്കുറിച്ച് സിമിയെക്കുറിച്ച് പറയാനാണെങ്കിൽ സിമി എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ്. ശ്യാം പുഷ്കരൻ എന്ന റൈറ്ററിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു എന്താ കയ്യിൽ നിന്ന് കിട്ടിയൊരു മാജിക് എന്ന് വേണമെങ്കിൽ പറയാം. ശ്യാമേട്ടനാണ് ആദ്യമായിട്ട് എന്നെ കുമ്പളങ്ങിയിലേക്ക് വിളിക്കുന്നത്. ഗ്രേസ് ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, പേര് പേര് സിമി എന്നാണ്, ഗ്രേസ് ഒന്ന് വന്ന് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. ഇത്രയും പെർഫോമൻസിന് സാധ്യതയുള്ള ഒരു ക്യാരക്ടറിനെ നമുക്ക് തരിക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കും ഉള്ളത് കൊണ്ടാണല്ലോ. ശ്യാമേട്ടൻ എന്നെ വിളിക്കുന്നത് ഹാപ്പി വെഡ്ഡിങ് കണ്ടതിന് ശേഷമാണ്. അപ്പം നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ട എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഉള്ളത് കൊണ്ടായിരിക്കും വിളിച്ചതെന്ന് വിശ്വസിക്കുന്നു. അപ്പം സിമി എന്ന് പറയുന്നത് ഫഹദ് ചെയ്യുന്ന ഷമ്മി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഭാര്യയാണ് സിമി. സിമി ഒരു സാധാരണ കുമ്പളങ്ങിക്കാരിയാണ്, ഒരു പച്ച പാവമാണ്. ഭർത്താവിനെ കുറച്ച് പേടിയൊക്കെ ഉള്ള ഫാമിലി, അമ്മ, അനിയത്തി അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന ഒരു സാധാരണ സാധാരണക്കാരിയാണ് സിമി. സിമിയെ ഞാൻ പലപ്പോഴും എൻ്റെ അമ്മയിൽ കണ്ടിട്ടുണ്ട്, വീട്ടിലുള്ള അടുത്തുള്ള ചേച്ചിമാരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിമിയെ എനിക്ക് പെട്ടെന്ന് കേട്ടപ്പം പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നി സിമിയെ പറ്റി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഫഹദിൻ്റെ നായികയാവുന്നു. അയ്യോ കിളി പോയി. ഫഹദിൻ്റെ നായിക ഫസ്റ്റ് ഫിഫ്ത്ത് ഓഡീഷൻ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഒരു മീറ്റിങ്ങിലായിരുന്നു എന്നെ ഉണ്ണിമായ ചേച്ചി, അതായത് ശ്യാമേട്ടൻ്റെ വൈഫ് ഉണ്ണി ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ഗ്രേസ് ഒരു ഒരു മീറ്റിംഗ് കൂടെ ഉണ്ട്, അതിൽ പോത്തേട്ടൻ്റെ ക്ലാസ്സാണ്, ദിലീഷ് പോത്തൻ സാറിൻ്റെ ക്ലാസ്സാണ്, അപ്പോൾ ഗ്രേസ് വരണമെന്ന് പറഞ്ഞു. അപ്പം അന്ന ഉണ്ടായിരുന്നു, റിയ റിയ ചേച്ചി ഉണ്ടായിരുന്നു, അത് അന്നയുടെ ഫ്രണ്ട് ക്യാരക്ടർ ചെയ്യുന്ന റിയ ചേച്ചി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോയത്. ക്ലാസ് എന്ന് പറയുന്നത് the best എന്ന് പറയാം. അങ്ങനെ സാറ് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കും, അത്തരത്തിലുള്ളൊരു ക്ലാസ് ആയിരുന്നു. ഫൈനൽ ഉണ്ണി ചേച്ചി പറഞ്ഞു, ഗ്രേസ് സെലക്ട് ആവുകയാണെങ്കിൽ അന്ന് ആ മീറ്റിംഗ് കഴിയുമ്പോൾ നമ്മൾ ഗ്രേസിന് കൈ തരുമെന്ന് പറഞ്ഞു. സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ് സാറാണ് പറയുന്നത് ഗ്രേസ് കുമ്പളങ്ങിയിലേക്ക് സ്വാഗതം എന്ന്.
അപ്പം അപ്പം ഭയങ്കര ഷോക്കായി. പിന്നെയാണ് അറിഞ്ഞത് സിമി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഫഹദ് ചെയ്യുന്ന ഷമ്മീൻ്റെ ഓപ്പോസിറ്റ്. അത് സിമിയെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് ശ്യാമേട്ടനും മധുവേട്ടനും കൂടെ ഒരുമിച്ചിരുന്നാണ്. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് സിമിയെ സിമിയെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അയ്യോടാ പാവം എന്ന് തോന്നിയിരുന്നു എനിക്ക് ആദ്യമേ. ഭയങ്കര സന്തോഷം ഇക്കൻ്റെ ഇക്കൻ്റെ കൂടെ നിന്ന് പെർഫോം ചെയ്യാൻ പറ്റിയതിലും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് ഭയങ്കര ഹീസ് എന്താ പറയുക ഒരു സൈലൻറ്റ് ടീച്ചറാണ്. നമുക്കങ്ങനെ നേരിട്ട് നിന്ന് പറഞ്ഞു തരില്ല, പക്ഷെ നമുക്ക് കുറേ പഠിക്കാനുള്ള ഒരു ശരിക്കും ഒരു വലിയൊരു മനുഷ്യനാണ്. കുമ്പളങ്ങിയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ. കുമ്പളങ്ങിയുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ പറ്റി എന്താ പറയുക, സിനിമ കണ്ടു കഴിയുന്ന ഓരോരുത്തർക്കും അവർ പറഞ്ഞു കഥാപാത്രം ഞങ്ങളുടെ കൂടെ പോകുന്നു, പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും പറ്റി ചിന്തിച്ചു പോകുമെന്ന്. ശരിയാണ്, അതിൻ്റെ വിഷ്വൽസ് ആയാലും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച എഡിറ്റർ ആണെങ്കിലും അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും എല്ലാവരും, പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഓരോരുത്തരും അവരവരുടെ ജോലി ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഉത്തരവാണ് ശരിക്കും പറഞ്ഞാൽ കുമ്പളങ്ങി നൈറ്റ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലീഡർഷിപ്പ് ആ ക്രൂവിനുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും എല്ലാവരും ലീഡേഴ്സാണ്. അതുകൊണ്ട് നമുക്കൊരു ഈഗോ ഇല്ല ആ ടീമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബെസ്റ്റ് കൊടുത്ത് പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് കൊടുത്തൊരു ജോലി ചെയ്യണം എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ആ ടീമിനെ എല്ലാവരും എല്ലാവരിലെയും ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഘടകമെന്ന് എനിക്ക് തോന്നുന്നു. കുമ്പളങ്ങിയിലെ അഭിനയത്തിലൂടെ ഗ്രേസ് എന്ന ആർട്ടിസ്റ്റിന് വന്ന മാറ്റങ്ങൾ. ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ എലമെൻസും ഓരോരുത്തരിൽ നിന്നും പഠിക്കാൻ പറ്റി. പിന്നെ ഒരു ആർട്ടിസ്റ്റായിട്ട് മാത്രം നിന്നാൽ പോരാ, നമ്മളൊരു ഒരു സെറ്റിൽ ചെല്ലുമ്പം ഒരു ഫ്രണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഒരു മറ്റൊരാൾക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി പഠിക്കണം. എല്ലാം എല്ലാം ഈ ഒരു ഈ ഒരു സിമിയിൽ നിന്ന് ഒത്തിരി പഠിച്ചു. പിന്നെ നമ്മളുടെ എൻ്റെ ഒരു ഏജിൽ നിന്നും കുറച്ചും കൂടെ മുതിർന്ന ഒരു ക്യാരക്ടറാണ് സിമി. ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്താറൊക്കെ വയസ്സ് തോന്നിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അപ്പം ഒരു അങ്ങനെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം നമുക്ക് തരുമ്പം അത് ഇതുവരെ എനിക്കങ്ങനെ ആരും ഉത്തരവാദിത്തം തന്നിട്ടില്ല, വീട്ടിലെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിൽ പോലും. വലിയൊരു പാഠമാണ് അത്. ഓരോന്നായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഇപ്പോഴല്ല, കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെ ക്ലിക്കാവുന്നത്, ഓ അവിടെ നിന്നൊക്കെ കിട്ടിയതാണല്ലോ എന്ന് ക്ലിക്കാവുന്നത്. അപ്പം ലൈഫിൽ എപ്പോഴും നല്ലൊരു മാറ്റമായിരിക്കട്ടെ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ കിട്ടിയത്. അഭിനയിക്കുകയല്ല മറിച്ച് പെരുമാറാൻ അറിയുന്ന ഗ്രേസ്, ഏതാണ് അഭിനയത്തിൻ്റെ സ്കൂൾ? ഞാനങ്ങനെ സ്കൂളിലൊന്നും പോയിട്ടില്ല അഭിനയം പഠിക്കാൻ. സ്കൂളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡ്രാമ ചെയ്യുമായിരുന്നു. അപ്പം എന്നെ ആദ്യമായിട്ട് ഡ്രാമയിലേക്ക് കൊണ്ടുവരുന്നത് വിഷ്ണുരാജ് എന്ന് പറയുന്ന എൻ്റെ ഒരു സാറാണ്. സാറിൻ്റെ ഡ്രാമയിൽ എനിക്ക് തോന്നുന്നു എനിക്ക് സ്റ്റേറ്റൊക്കെ പോയപ്പോൾ ബെസ്റ്റ് Actress കിട്ടിയിരുന്നു. അങ്ങനെ ഒരു കോൺഫിഡൻസ് അവിടെ നിന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണൽ ഡ്രാമ എന്ന് പറയുന്നത് ഒരെണ്ണം ചെയ്തിരുന്നു, മത്സ്യഗന്ധി എന്ന് പറഞ്ഞിട്ട്. അതൊരു സോളോ പെർഫോമൻസ് ഒരു ഒന്നര മണിക്കൂറിൻ്റെ. അതൊക്കെ ഓരോ ലെസൺസ് ആണ്, അല്ലാതെ സ്പെഷ്യലായിട്ട് പോയിട്ട് അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ പഠിച്ചത് ഇതുപോലെ തന്നെ ഡാൻസാണ്. സ്കൂൾ എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ഓരോ സെറ്റും അല്ലെങ്കിൽ ഓരോ ക്യാരക്ടേഴ്സും ഓരോ ടീമും തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു വിദ്യാലയം എന്ന് പറയാം. അതിൽ ഓരോരുത്തരും ടീച്ചേഴ്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഫഹദൊക്കെ ഒരു സൈലൻറ്റ് ടീച്ചറാന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ശ്യാമേട്ടനാണെങ്കിലും മധുവേട്ടനാണെങ്കിലും ദിലീപ് സാറാണെങ്കിലും ഈവൻ അവിടെ വന്നു പോകുന്ന ഓരോരുത്തരും ഓരോ ഓരോ കാര്യങ്ങൾ നമ്മളെ അറിയാതെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ സിനിമ തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല അഭിനയത്തിൻ്റെ ക്ലാസ്. ഗ്രേസിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബാറ്റ് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഞാൻ ഷട്ടിൽ ബാറ്റ് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, അല്ലാതെ കൊതുക് ബാറ്റൊന്നും അടിച്ച് പൊട്ടിച്ചിട്ടില്ല. ഷട്ടിൽ ഞാനും പപ്പയും ചേച്ചിയുമായിട്ട് എപ്പോഴും കളിക്കും. എനിക്ക് കളിക്കാൻ അറിയത്തില്ല, ഞാൻ അടിക്കുന്നത് മുഴുവൻ താഴേക്കാണ്. അടിച്ചടിച്ച് എല്ലാ ബാറ്റും പൊട്ടിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ സിമിയെ പോലെ അങ്ങനെ ബോൾഡായിട്ട് നിന്ന് സംസാരിച്ച് ബാറ്റൊന്നും അങ്ങനെ അടിച്ച് പൊട്ടിച്ചിട്ടില്ല. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. സിമി ആവാൻ വേണ്ടി എടുത്ത തയ്യാറെടുപ്പുകൾ. സിമിയെ എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഗ്രേസ് സിമിക്ക് വേണ്ടി അങ്ങനെ ഒരുപാട് ചിന്തിച്ച് കൂട്ടൊന്നും വേണ്ട, വീട്ടിലെ അമ്മ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, പെരുമാറുന്നത്, അച്ഛനോട് സംസാരിക്കുന്നത്, വീട്ടിലെ അടുത്ത ചേച്ചിമാരെങ്ങനെയാണ്, അതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ മതി ഗ്രേസ്, ഇവിടെ വരുമ്പോൾ നമുക്ക് ചെയ്യാം. അങ്ങനെയാണ് മധുവേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അമ്മയെ ഇങ്ങനെ നോക്കുമായിരുന്നു. അമ്മ ചോദിക്കും, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അപ്പോൾ ഞാൻ അമ്മോട് പറയും, അമ്മയെ നോക്കി പഠിക്കാൻ അവർ പറഞ്ഞേക്കണേന്ന് പറയും. അമ്മ പറയും, ദയവ് ചെയ്ത് എന്നെ നോക്കി പഠിക്കരുത്, കാരണം സ്ലാങ് കൊച്ചി സ്ലാങ് വേണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ കൊച്ചിക്കാരിയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞതിന് ശേഷം അമ്മ പിന്നെ കൊച്ചി സംസാരിക്കുകയില്ല, അമ്മ മാറ്റി മാറ്റി സംസാരിക്കും. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് പറയുമായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് മധുവേട്ടൻ ചോദിക്കും, അമ്മ കൊച്ചി സ്ലാങ് അല്ലേ സംസാരിക്കുന്നത് ഗ്രേസേ? അപ്പം ഞാൻ ആ എന്ന് പറയും, എവിടെ? ഇതൊക്കെയാണ് സിമിക്ക് വേണ്ടി എടുത്ത തയ്യാറെടുപ്പുകൾ. പിന്നെ പിന്നെ കൊച്ചു കൊച്ചു കുട്ടി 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 കാര്യങ്ങൾ, ത്രെഡ് ചെയ്യരുത്, ഫേഷ്യലൊന്നും ചെയ്യരുത്, പിന്നെ ബോഡി കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ സിമിക്ക് വേണ്ടിയിട്ട്. മലയാളത്തിലെ the best new generation film മേക്കേഴ്സിനൊപ്പം അഭിനയിക്കാൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. വലിയ ഭാഗ്യം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവരുടെയൊക്കെ ഒരു ഇവരുടെ കൂടെയൊക്കെ ഒരു ഒരു ചെറിയൊരു ക്യാരക്ടറെങ്കിലും ഇവരുടെ സിനിമയിലൊക്കെ വന്ന് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം ഇവരുടെ സിനിമകളിൽ ഒരു ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും ആളുകൾ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇപ്പോൾ മഹേഷ് മഹേഷിൻ്റെ ആണെങ്കിലും പിന്നെ തൊണ്ടി മുതലൊക്കെ ആണെങ്കിലും ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പം ഇത്രയും ലെങ്ത്തുള്ളൊരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എന്താ പറയുക, ഇതിൽ ഷൈനാണെങ്കിലും സൗബിക്കയാണെങ്കിലും ഭാസി ആണെങ്കിലും ഓരോരുത്തരാണെങ്കിലും കിടുവാണ്. അവർ അവർ ആ പ്രൊഫഷനോട് കാണിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഒരു ഭയങ്കര ഒരു രസമാണ്. അവർ സെറ്റിൽ വന്നാൽ തന്നെ ഭയങ്കര വൈബാണ്. നമ്മളെ ആണെങ്കിൽ പോലും പുതിയ ആളാണ് പഴയ ആളാണെന്ന് അങ്ങനെയൊന്നും ട്രീറ്റ് ചെയ്യില്ല. എല്ലാവരും ഒരുപോലെ ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ഒരു ന്യൂ ജനറേഷൻ ടീമിൻ്റെ ഒരു വലിയൊരു ക്വാളിറ്റി. ഓക്കെ, ഫൈനലാണേ. കുമ്പളങ്ങിയിലെ സിമിക്ക് ലഭിച്ച ഏറ്റവും നല്ല കമൻറ്റ്. സിനിമ കണ്ട് ഫസ്റ്റ് ദിവസങ്ങളിൽ തന്നെ ഒത്തിരി പേര് നന്നായി ഇഷ്ടപ്പെട്ടു, പാവം കൊച്ച്, എല്ലാവരും രക്ഷപ്പെട്ടു, സിമിയെ പറ്റി ഒന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഒരു രസകരമായ കമൻ്റ് എന്ന് പറയുന്നത്, ഷമ്മിയെ ഡിവോഴ്സ് ചെയ്തോ അതോ വലയോടെ കെട്ടി കുമ്പളങ്ങി കായലിൽ എറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. എനിക്കറിയില്ല, അത് ശ്യാമേട്ടന് മാത്രമേ അറിയുള്ളൂ. പിന്നെ സിമിക്ക് കിട്ടിയ ഏറ്റവും നല്ല കമൻ്റ് എന്ന് പറയുന്നത്, എനിക്ക് പേര് ഓർമ്മയില്ല, ഒരാൾ പറഞ്ഞതാണ്, ചേച്ചി സിമിയെ കണ്ടപ്പം എവിടേക്കും എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്നു, അമ്മ സംസാരിക്കുന്ന പോലെ, അമ്മ നടക്കുന്ന പോലെ, അങ്ങനെയൊക്കെ ഓർമ്മ വന്നു എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ജീവിച്ചിരിക്കുന്ന ആരൊക്കെയായിട്ട് സിമി എവിടെ വെച്ചെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡല്ലേ അത്. അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു കമൻ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ സിനിമാ പെട്ടിയിലെ ക്വസ്റ്റ്യൻസ് എല്ലാം തീർന്നു. അപ്പം പറയാനുള്ള ഇതാണ്, സിമിയെ ഏറ്റെടുത്ത അല്ലെങ്കിൽ സിമിയെ പടം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സിമിയിലൂടെ എന്നെ ഓർക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് തോന്നുന്നു. അപ്പോൾ കുമ്പളങ്ങി കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സിനിമ പോയി കാണുക. കണ്ടവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. And thank you so much.